പി കെ ശശി CPM പോര് മുറുകുന്നു. പി കെ ശശി വിഭാഗത്തിന്റെ സഹകരണ ബാങ്ക് ഉദ്ഘാടനത്തിൽ നിന്നും വിട്ടുനിന്ന പാർട്ടി പ്രവർത്തകർ.
Kanjirappuzha Rural Credit Cooperative Society office ഉദ്ഘാടന ചടങ്ങിൽ നിന്നാണ് വിട്ടുനിൽക്കാൻ നിർദ്ദേശം. ചടങ്ങിൽ പ്രവർത്തകർ പങ്കെടുക്കരുതെന്ന് CPM local സെക്രട്ടറിയുടെ ആഹ്വാനം. ഉദ്ഘാടകയായ ശാന്തകുമാരി MLA, Kanjirappuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീതാരാമരാജൻ അടക്കം ചടങ്ങിൽ പങ്കെടുത്തില്ല. പാർട്ടിക്കെതിരെ ശശിയും ശശിക്കെതിരെ പാർട്ടിയും പോര് കടുപ്പിച്ചതോടെ മണ്ണാർക്കാട്ടെ CPM രാഷ്ട്രീയം വഴിത്തിരിവിലെത്തിയിരിക്കുകയാണ്. അതേസമയം KTDC chairman സ്ഥാനത്ത് ശശി തുടരുകയാണ്. ലൈംഗികാരോപണം ഉയർന്നതു മുതലാണ് ശശിക്കെതിരായ പാർട്ടിയിലെ മുറുമുറുപ്പ് ആരംഭിച്ചത്. പിന്നീട് MB രാജേഷിനെ പാലക്കാട് ലോക്സഭാ സീറ്റിൽ തോൽപ്പിച്ചുവെന്നും പാർട്ടി ആരോപിച്ചു. അതിനിടെ കണ്ണുരുട്ടി പേടിപ്പിക്കാൻ നോക്കേണ്ടെന്ന് പി കെ ശശി പറഞ്ഞു. ഇത് വെള്ളരിക്ക പട്ടണമല്ലെന്ന് ശശി തുടർന്ന് പറഞ്ഞു. ഇത് അവസാന വെള്ളിയാഴ്ചയല്ലെന്ന് മനസ്സിലാക്കണം. പാപത്തിന്റെ ശിക്ഷ എന്താണെന്ന് ബൈബിൾ നോക്കി പഠിക്കണമെന്നും പി കെ ശശി പറഞ്ഞു.
അങ്ങനെയൊന്നും ശ്രമിക്കരുത്. ഇത് വെള്ളരിക്കാ പട്ടണമൊന്നുമല്ല. ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി കാണാനും പഠിക്കാനും വിലയിരുത്താനും ശേഷിയുള്ള നല്ല ഉശിരുള്ള ജനങ്ങളുള്ള നാടാണിത് എന്ന് മനസ്സിലാക്കണം. ആരെങ്കിലും കണ്ണുരുട്ടി ശരിപ്പെടുത്തിക്കളയും, ഇപ്പൊ ശരിപ്പെടുത്തിക്കളയും എന്നെല്ലാം പറഞ്ഞ് പേടിപ്പിച്ചാൽ അങ്ങ് പേടിച്ചു പോകുന്നവരാണ് ഈ സഹകരണ സ്ഥാപനങ്ങളെയൊക്കെ നയിക്കുന്നത്, സഹകരണ സ്ഥാപനങ്ങളിലുള്ളത് എന്ന് തെറ്റായ ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് മടക്കി കീശയിൽ വെക്കുകയാണ് നല്ലത്. അതിനൊന്നും വിട്ടുകൊടുക്കാൻ പോവില്ല, അങ്ങനെയൊന്നും വിട്ടുകൊടുക്കപ്പെടില്ല. ഉദ്യോഗസ്ഥന്മാർ ഒറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി, ഇത് അവസാനത്തെ വെള്ളിയാഴ്ചയല്ല. അല്ല, പത്തേ ഞാൻ പറയുള്ളൂ. നല്ല വാക്കാട്ടത്, നല്ല വാക്കാ. ഇത് അവസാനത്തെ വെള്ളിയാഴ്ച ഒന്നല്ല. അവസാനത്തെ വെള്ളിയാഴ്ച എന്ന് ധരിച്ചാൽ നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ തകർച്ചയാണ് എന്ന് മാത്രമേ, വലിയ അപകടമാണെന്ന് മാത്രമേ ഇപ്പൊ അത് സംബന്ധിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. നല്ല നിലയിൽ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകലാണ് നല്ലത്. ഞാൻ ഈ ജോയിന്റ് രജിസ്ട്രാർ വന്നപ്പോൾ അയാളോട് വിളിച്ചു പറഞ്ഞു, സത്യം ഞാൻ പറയാം, ഞാൻ ഇപ്പൊ പറയാം, അതിലുണ്ടെങ്കിലും ഞാൻ പറയും, അതിലുണ്ടെങ്കിലും പറയും. ഓരോ സഹകരണ സ്ഥാപനത്തിന്റെയും ഭാഗമായി നിൽക്കുന്ന ആളുകളുണ്ട്. ആ ഭാഗമായി നിൽക്കുന്ന ആളുകൾ ഈ സ്ഥാപനത്തെ ശക്തിപ്പെടുത്താൻ എല്ലാ ശ്രമങ്ങളും നടത്തണം. അതിന്റെ ഭാഗമായി നിന്നുകൊണ്ട് സ്ഥാപനത്തെ പൊളിക്കാൻ നോക്കരുത്, ആരും ശ്രമിക്കരുത്. അത് പാപമാണ്. കാരണം നമ്മൾ ഉണ്ടാക്കിയ സ്ഥാപനമാണ് അല്ലേ, അത് പാപമാണ്. ആ പാപം ചെയ്യുന്ന ആളുകൾ ബൈബിളിലെ വചനം ആലോചിക്കണം. ഇടയ്ക്കെങ്കിലും തിരക്കിനിടയിൽ, കച്ചവടത്തിന്റെ തിരക്കിനിടയിൽ ബൈബിൾ എടുത്ത് മറിച്ചു നോക്കി എപ്പോഴെങ്കിലും ബൈബിൾ ഒന്ന് വായിക്കാൻ തയ്യാറാകണം. പാപത്തിന്റെ ഒരൊറ്റ ശിക്ഷ മാത്രമേ ബൈബിളിൽ പറഞ്ഞിട്ടുള്ളൂ. ശിക്ഷ ഞാൻ പറയുന്നില്ല. പാപത്തിന്റെ ശിക്ഷ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. ആ ബൈബിൾ വായിച്ച് പഠിക്കുക മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
UTV news, Palakkad.